കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും ജനസമ്മതിയുള്ള നേതാവ് പിണറായി വിജയൻ എന്ന് മലയാള മനോരമ സർവേ. നിരന്തരമായി സർക്കാർ വിരുദ്ധ വാർത്തകൾ നൽകുന്ന മനോരമയ്ക്ക് പോലും വസ്തുതകൾ തുറന്നു പറയേണ്ടി വരുന്നു എന്നതാണ് സർവേ ഫലം തെളിയിക്കുന്നത്.
നിരന്തരമായി സർക്കാർ വിരുദ്ധ വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കുന്ന malayala manorama online നടത്തിയ സർവേയിലാണ് അടുത്ത മുഖ്യമന്ത്രിയാരെന്ന ചോദ്യത്തിന് ഭൂരിപക്ഷം ആളുകളും മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് രേഖപ്പെടുത്തിയത്. ഭരണവിരുദ്ധ വികാരമെന്ന് ദിനംപ്രതി പുലമ്പുന്ന മനോരമയുടെ സർവേ ഫലത്തിൽ UDFിനെ പിന്തുണച്ചവർ പോലും പൂർണ്ണമായും VD സതീശന് വോട്ട് നൽകിയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. VD സതീശനും തരൂരിനും ലഭിച്ച വോട്ടുകൾ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമാണുള്ളത്. സർവേയിൽ ജനങ്ങൾ പിന്തുണച്ചത് പിണറായി വിജയനെയാണെന്ന് പറയാൻ മടിക്കുന്ന മനോരമ അത് സംബന്ധിച്ച വാർത്തയിൽ പോലും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ശതമാനം വോട്ടുകൾ നേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവേയിൽ ഒന്നാമതെത്തിയിട്ടും malayala manorama പറയുന്നതിങ്ങനെ: സർവേ ഫലം സർക്കാരിനുള്ള അംഗീകാരം പോലെ തോന്നുമെങ്കിലും സൂക്ഷ്മമായി പരിശോധിച്ചാൽ മറഞ്ഞിരിക്കുന്ന ഭരണവിരുദ്ധ വികാരം മനസ്സിലാകുമത്രേ. കേരളത്തിന്റെ ജനകീയ ബജറ്റ് ജനങ്ങൾ ഏറ്റെടുത്തതിനു പിന്നാലെ നടത്തിയ പോളിലും മനോരമയ്ക്ക് തിരിച്ചടിയേറ്റിരുന്നു. ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ച ബജറ്റിന് ജനങ്ങൾ കൂടുതൽ മാർക്കിട്ടതോടെ മനോരമ സർവേ മുക്കി. എന്നാൽ രണ്ടാം സർവേയിലും 86%-ലധികം പേരും ബജറ്റ് മികച്ചതെന്നാണ് പറഞ്ഞത്. അതോടെ ആ അജണ്ടയും പൊളിഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാരിനെതിരായ വാർത്തകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുന്നതിനിടെയാണ് സർവേയിലും ഇടതുപക്ഷത്തിന് പിന്തുണ അറിയിക്കുന്നത്. News desk, Kairali news.